പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയുന്നു: നിങ്ങളുടെ നിലങ്ങളിൽ നിന്ന് വിളവ് ശേഖരിച്ച് വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലിയിതാ നിലവിളിക്കുന്നു. കൊയ്ത്തുകാരുടെ നിലവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ കർണപുടങ്ങളിൽ എത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പറയാണ്, നിങ്ങളുടെ നിലങ്ങളിൽ നിന്നും വിളവ് ശേഖരിച്ച് വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലിയിതാ നിലവിളിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മളത് ചിന്തിക്കുമ്പോൾ ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. നീതിക്ക് നിരക്കാത്ത കൂലിയും ജോലിയും ചെയ്യുക, ചെയ്യിപ്പിക്കുക, ഇതൊരു വലിയ തിന്മയാണ്. തൊഴിലാളികൾക്ക് അർഹമായ കൂലി കൊടുക്കാതെ പിശുക്ക് കാണിച്ച് കൂലി കൊടുക്കാതെ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു മുതലാളിയാണോ അല്ലെ ഒരു തൊഴിൽ ഉടമയാണോ ഞാൻ? ദൈവത്തിന് മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. പറമ്പിൽ വന്ന പണിക്കാരന് സമൂഹത്തിലുള്ള കൂലി, സാമൂഹ്യമായ പശ്ചാത്തലത്തിലുള്ള കൂലി കൊടുക്കാതെ ആ കൂലി പിടിച്ചെടുക്കുക. പാവപ്പെട്ടവനാണ്, അവന് ഒരു പണിയില്ലാതെ നടക്കുക. അപ്പം കിട്ടിയ പണി ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറമ്പിക്കിടന്ന് പണിയെടുത്ത അനേകം വ്യക്തികൾക്ക് കൂലി കൊടുക്കാത്ത അനേകം വ്യക്തികളുടെ കണ്ണുനീരും കരച്ചിലും ദൈവത്തിനു മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഒരു സംശയവുമില്ല. ഇന്ന് പലപ്പോഴും അതൊരു വലിയ ശാപത്തിൻ്റെ ഒരവസ്ഥയും കൂടെ കൂടിയാണ്. കൂലിപ്പണിക്കാരന് വേതനം കൊടുക്കാത്തവൻ ശപിക്കപ്പെട്ടവനെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിയമാവർത്തന പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കൂലിക്കാരന് വേതനം കൊടുക്കാൻ പിറ്റേന്ന് വരെ കാത്തിരിക്കരുതെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. അപ്പോൾ കൂലിപ്പണിക്കാരന് ആ കാശ് കൊടുക്കാതെ, അവൻ്റെ കൂലിപ്പണിക്കുള്ള പണി കൊടുക്കാതെ പിടിച്ചു വയ്ക്കുന്ന ഒരവസ്ഥ, അങ്ങനെ സമ്പത്ത് വർദ്ധിപ്പിച്ച അവസ്ഥ. ഇന്ന് പരിശുദ്ധ സഭയിൽ പലരും അതിപുരാതന കത്തോലിക്ക കുടുംബം എന്നൊക്കെ പറയും.
പ്രിയ സഹോദരങ്ങളെ, അതിപുരാതന പല കുടുംബങ്ങളും, അതിപുരാതന കത്തോലിക്ക കുടുംബങ്ങൾ, പല കുടുംബങ്ങളും ഇന്ന് ശാപത്തിൻ്റെ ഈറ്റില്ലമാണ്. കാരണം പറമ്പിൽ പണിയാൻ വരുന്ന ഒരു കാലഘട്ടം മുമ്പ് ഇഷ്ടംപോലെ ഈ അതിപുരാതന കത്തോലിക്കന്മാർക്കൊക്കെ ഇഷ്ടം പോലെ പറമ്പുണ്ട്, പറമ്പിൽ പണിയിപ്പിക്കും. 3ഉം 4ഉം കുടി ജോലിക്കാരെ, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അവരെ താമസിപ്പിച്ചാണ് കുടി താമസിപ്പിച്ചാണ് പണിയെടുക്കുന്നത്. അവരെ കൊണ്ട് പറമ്പിൽ പണിയിപ്പിക്കും. എന്നിട്ടിവിടെ മുതലാളിയുടെ വീട്ടിൽ നിന്ന് കുറേ കഞ്ഞിവെള്ളവും കഞ്ഞിയും കൊടുക്കും, കുറേ ചക്കയും വെട്ടി കൊടുക്കും. ഇതെല്ലാം കൊടുത്ത് കൂലിപ്പണിക്കാരന് കൂലി കൊടുക്കാതെ അവനെ കൊണ്ട് പണിയിപ്പിച്ച് അവസാനം അവൻ്റെ വീട്ടിൽ വല്ല പെമ്പിള്ളേരുണ്ടെങ്കിൽ അതിനെയും പഴപ്പിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി പൊട്ടക്കിണറ്റി താത്തി പണം സമ്പാദിച്ച ഗംഭീരന്മാരായിട്ടുള്ള അതിപുരാതന കത്തോലിക്ക കുടുംബമെന്ന് പറയുന്ന പല കുടുംബങ്ങളും ശാപത്തിൻ്റെ ഈറ്റില്ലമാണ്. മദ്യം കഴിച്ച തോന്നിവാസം, ജോലി ചെയ്തവനെയൊക്കെ പിടിച്ചു കെട്ടിയിട്ട് അടിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം കാണാതെ പോയി എന്നതിൻ്റെ പേരിൽ നിരപരാധിയെ ശിക്ഷിച്ച് ചവിട്ടുമടിയും കൊടുത്ത് കൊന്നൊടുക്കിയിട്ടുള്ള അനേകം വ്യക്തികൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. ഈ കാലഘട്ടങ്ങളിൽ വേറെ തരത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ സമ്പാദിച്ച് വെച്ചവൻ്റെ കുടുംബത്തിൽ അനുഗ്രഹമല്ല, അവൻ്റെ തലമുറയ്ക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, ഗംഭീരമായ വാഹനമുണ്ട്, ഗംഭീരമായ വീടുണ്ട്, അവരുടെ വീട്ടിൽ ആവശ്യത്തിന് ആൾക്കാരുണ്ട്. വലിയ വലിയ ആൾക്കാരും സമൂഹത്തിലെ ഉന്നതന്മാരുമൊക്കെ അവരുടെ വീട്ടിലേക്ക് പോകുള്ളൂ. കാരണം ചിക്കനും കോഴിയും അതും ഇതൊക്കെ വറുത്തതും പൊരിച്ചതൊക്കെ അവിടെയുണ്ട്, അതൊക്കെ കഴിച്ച് പോകാമല്ലോ. അല്ല AC റൂമൊക്കെ കാണും. പ്രിയ സഹോദരങ്ങളെ, തിരിച്ചറിയണമേ, പാവപ്പെട്ടവൻ്റെ കണ്ണുനീര് അവിടെ ഉണ്ടാകും. ഇതാണ് ഇവിടെ വചനം പറഞ്ഞത്, നിങ്ങളുടെ നിലങ്ങളിൽ നിന്ന് വിളവ് ശേഖരിച്ച് വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലിയിതാ നിലവിളിക്കുന്നു. വേലക്കാർക്ക് കൊടുക്കേണ്ട കൂലി കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, ഇതാ നിലവിളിക്കുന്നു ദൈവത്തിരുമുമ്പിൽ. പണിയെടുത്തുകൊണ്ട് പോകുന്ന ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനേകം അനേകം പറ്റിച്ച് പണിയിപ്പിക്കുന്ന വീരന്മാരുണ്ട്. എനിക്ക് വ്യക്തമായിട്ടറിയാം. സ്കൂളൊക്കെ അടയ്ക്കുന്ന കാലഘട്ടത്തിൽ 10ാം ക്ലാസ്സിലും 11ാം ക്ലാസ്സിലൊക്കെ പിള്ളേർ വേറെ പണിയൊന്നുമില്ലല്ലോ. അത് കാരണം അവരെന്നാൽ ശരി, ഒരു എന്നാൽ ശരി, ഒരു പെയിൻറ്റ് കോൺട്രാക്ടറുടെ കൊടുത്തി കൂടും, അവന്മാരെ കൊണ്ടുപോയി തുരുമ്പ് ചിരണ്ടിക്കലും പരിപാടിയൊക്കെ നടത്തിക്കും. ആ പിള്ളേരെ കൊണ്ട് ശരിക്ക് പണിയിപ്പിക്കാമെന്ന് പണിയിപ്പിക്കും. എന്നിട്ടോ 800 രൂപ കൂലി ഉണ്ടെങ്കിൽ 400 രൂപ പോലും കൊടുക്കത്തില്ല. കാരണം അവർ പണി പഠിക്കുന്നില്ല ഇവിടെ, എൻ്റെ കൂട്ടത്തിൽ നിന്നല്ലേ പണി പഠിക്കുന്നത്. പിന്നെ അഥവാ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനും കൂലി കുറച്ചേ കൊടുക്കുകയുള്ളൂ.
അങ്ങനെ ഞാനൊരു ഉദാഹരണമായിട്ടാണ് പെയിൻറ്റ് പണി പറഞ്ഞത്. ഇതുപോലെ തന്നെ അനേകം അനേകം പരിപാടികളുണ്ട്. ജൗളിക്കടകളിൽ സെയിൽസ് ഗേളായിട്ടൊക്കെ പോയി നിൽക്കുന്ന പിള്ളേർക്കൊക്കെ എന്താ വെറും നക്കാപ്പിച്ച കൊടുക്കും. കടകളിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ കൊടുക്കുന്ന വെറും നക്കാപ്പിച്ച് അവർ പൈസ ഉണ്ടാക്കുകയും ചെയ്യും. കൊടുക്കത്തില്ല. നമുക്കൊരു നിമിഷം ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിങ്ങളുടെ നിലങ്ങളിൽ നിന്നും വിളവ് ശേഖരിച്ച വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലിയിതാ നിലവിളിക്കുന്നുവെന്ന് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ഇന്നലകളിൽ ജോലി ചെയ്യിപ്പിച്ച വ്യക്തികൾക്ക്, ജോലി ചെയ്ത വ്യക്തികൾക്ക് ഏതെങ്കിലും മേഖലകളിൽ കൂലി കൊടുക്കാതെ കുറച്ചു കൊടുത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, അവരുടെ കണ്ണുനീരിന് വിലയുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അവരുടെ നെടുവീർപ്പുകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ എത്തുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, അവിടുത്തെ അനന്തമായ കരുണയും കൃപയും ഞങ്ങളിലേക്കും കൂലി ലഭിക്കാതെ വേദനിച്ചു പോയ മക്കളിലേക്കും ചൊരിഞ്ഞ് അവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.